ഹായ്. 2 ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ലായിരുന്നു. അത് എനിക്ക് ഇച്ചിരി വയ്യാഴികയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വരാഞ്ഞത്. പിന്നെ ഇപ്പം ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുക, വേറൊന്നും പറയാനല്ല. എനിക്കൊരാൾ ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. കുറേ ആയിട്ട് ഗിഫ്റ്റ് കാണിക്കില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു സുധിമോളെ ഗിഫ്റ്റ് കാണിക്ക്, ഞങ്ങൾക്ക് കാണണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗിഫ്റ്റ് കാണിക്കാന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരിക്കുന്നത്. ശരി അല്ലേ പിന്നെ അല്ലേ ഗിഫ്റ്റ് സൂപ്പർ പറ സൂപ്പർ. ഇതാണ് നമുക്ക് വന്നേക്കുന്ന ഗിഫ്റ്റുകൾ. ഒരാളയച്ചേക്കുന്നതാണ് ഇതെനിക്ക്. ഇത് പാലായിലുള്ള ഒരാളാണ്. പേര് പറയരുതെന്ന് കർശനം പറഞ്ഞുകൊണ്ട് എനിക്ക് വായിങ്ങനെ വിമ്പുവാണ് ആ പേര് പറയാനായിട്ട്. പക്ഷെ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു കാരണവശാലും പേര് പറയരുത് സുധി, അത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് തീർത്ത് പറഞ്ഞത്. അപ്പം ഇന്നും രാവിലെ വിളിച്ചു, സുധിമോളെ വീഡിയോ ചെയ്യുവാണെങ്കിൽ പേര് പറയല്ലേ, പാലായിലുള്ള ഒരാളാണെന്ന് മാത്രം പറഞ്ഞാൽ മതി, വേറെ ഒന്നും ഡീറ്റെയിൽസ് പറയരുതെന്ന് പറഞ്ഞോണ്ട് മാത്രം ഞാൻ ആളുടെ പേര് പറഞ്ഞത്. കാരണം ഇത്രയും സമ്മാനം അയച്ചത് ഒരാളുടെ പേര് പറഞ്ഞത് അത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് വിഷമം പോലെ. എന്താ സുണ്ടു ഇവിടെ സ്ഥലം മേടിക്കരുത് കേട്ടോ. താഴെ വീണ മുറിഞ്ഞ ഒരു രസവും ഉണ്ടാകത്തില്ല സുണ്ടപ്പനെ കാണാൻ. അപ്പോൾ അതൊരു വിഷമമാണ്. അപ്പോൾ ഞാൻ എന്താണ് ഗിഫ്റ്റുകളൊക്കെ കാണിക്കാം. ഇതാണ് നമ്മുടെ ഒരു ഗിഫ്റ്റ്. ഇത് മൊത്തം ഗിഫ്റ്റുകളാണ്, എല്ലാം കാണിക്കും, എന്താണേലും കാണിക്കും. ഇതുണ്ട് ഓരോന്ന് ഓരോന്ന് ചെറിയ, അതിൻ്റെ ചെറുത്, അതിൻ്റെ ചെറുത്. കണ്ട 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 എല്ലാം ഉണ്ടപ്പാ, എല്ലാം ഉണ്ട് കേട്ടാ. സുണ്ടപ്പനെല്ലാം ഉണ്ട്. ഇത്ര ചെറിയ പാസ്പോർട്ട്. അപ്പൊ അതെ ഇത്ര ചെറിയ പാത്രം വരെയാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. ഓരോരോന്നിൻ്റെ വലുതുകളാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതപ്പൊ എനിക്ക് തോന്നുന്നത് ഫ്രിഡ്ജിൽ വെക്കാനൊക്കെ ആയിരിക്കും തോന്നുന്നു. ഫ്രിഡ്ജിൽ വെക്കുവായിരിക്കും, നമ്മൾ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനാണ് തോന്നുന്നു. അപ്പൊ പ്രത്യേകം എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് സുധിമോള, അത് പുതിയ വീട്ടിലോട്ട് പോകുമ്പോൾ പേരെ സ്ഥലമൊക്കെ മേടിച്ച് പേരെ വെക്കുന്ന കാലത്ത് പുതിയ വീട്ടിലോട്ട് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ഗിഫ്റ്റുകളാണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇവിടുത്തെ വീട്ടിൽ വന്നിട്ട് ഞാൻ ഒന്നും എടുത്തിട്ടില്ല. മിനിയാന്ന് വന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഉള്ളതാണ് പിന്നെ ഇത് പാത്രം ഒന്നും ആർക്ക് എന്നാലും ഇത് മിഠായി ആയിരുന്നു, ഇതിൻ്റെ അകത്തൊരു മിഠായി ആയിരുന്നു കേട്ടോ. അത് മിഠായി. പിന്നെ ഇതുണ്ടോ, ഓരോ ടിന്നുകളാണിത്. ഈ ഒരു ടിന്നിൻ്റെ അകത്ത് വേറെ ടിന്നു കൂടെ ഉണ്ട്. നമുക്ക് ഈ പഞ്ചസാര മുളക് പൊടിയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ടിന്നൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഇതിൻ്റെ അകത്ത് രണ്ട് ടിന്നല്ല, ഇതിൻ്റെ അകത്ത് ഒരു ടിന്നൂടെ ഉണ്ട് കേട്ടോ. ദേ ഒരു ടിന്ന് മൂന്നെണ്ണമാണ് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇതൊക്കെ കാണുമ്പോൾ. എനിക്ക് നെഞ്ചടയ്ക്കും സങ്കടമൊക്കെ വരുന്നുണ്ട്. അപ്പൊ പറഞ്ഞറിയിക്കാൻ പറ്റുന്നുണ്ട്. ഇത് മൂന്നെണ്ണമാണ് ഒരു പാക്കറ്റ്. അതുപോലത്തെ ഇത് കണ്ടോ, ഇതെല്ലാം അതാണ് ഈ ടിന്നുകളാണ് ഇതെല്ലാം. കണ്ടോ, ഇത് മൊത്തം ടിന്നുകൾ. ഇതിൻ്റെ അതപ്പോൾ 4 3 ഒരു 3 3 7 6 3 3 4 3 12 ടിന്നുകൾ കേട്ടോ. 12 ടിന്നുകളാണ്. നമുക്ക് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വെക്കാനുള്ളതാണ്.
ബോറടിക്കുന്നുണ്ടോ? പക്ഷെ ഇതിനെ കാണിക്കാതിരിക്കാൻ പറ്റൂല എനിക്ക്, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നതാണ്. ബോറൊന്നും അടിക്കരുത്. ആ പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഇതുണ്ടോ, ആ ഞാൻ ഈ സുണ്ടപ്പഴം എടുക്കണ്ട കേട്ടാ, വേറെ സുണ്ടപ്പഴം എടുത്താൽ മതി. ജ്യൂസ് ഗ്ലാസ് ആണ്, ചില്ലിൻ്റെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഗ്ലാസ്സൊക്കെ ഞാൻ ഈ സീരിയലിലും സിനിമയിലൊക്കെ ഇങ്ങനെ വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ ജ്യൂസ് ഇങ്ങനെ ഉണ്ട് ഡ്രേയോ ആ ഡ്രേയിൽ വെച്ച് കൊണ്ട് കൊടുക്കുകയല്ലേ, അങ്ങനെ മാത്രം ഞാൻ ഈ ഗ്ലാസ് കൊണ്ടിട്ടുള്ളൂ. ഇതുകൊണ്ട് നല്ല താഴ്വശമൊക്കെ ഉരുണ്ടാണ് ഇരിക്കുന്നത്. ഭയങ്കര സന്തോഷം. ഇതൊക്കെ കാണുമ്പോൾ എനിക്കിങ്ങനെ സഹിക്കാൻ പറ്റാത്ത പോലെ തോന്നും കേട്ടോ. അത് കണ്ടോ, ചിലർക്ക് എന്തിനാണ് ഈ ചില്ല് ഗ്ലാസ് വെച്ചിട്ട് സുധി ഇത്ര ഡയലോഗ് അടിക്കുന്നത്? പക്ഷെ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നുണ്ടായിരിക്കും, എൻ്റേതെന്ന് പറഞ്ഞ് എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്നുണ്ടായിരിക്കും ഇത്ര ക്യൂരിയോസിറ്റി എന്ന് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഗ്ലാസ് ഇതെല്ലാം ഒരാൾ തന്നെയാണ് കേട്ടോ അയച്ചേക്കുന്നത്, അല്ല വെവ്വേറെ ആൾക്കാരല്ല, എല്ലാം ഒരാൾ തന്നെ അയച്ചേക്കുന്നത്. പാലായിലുള്ള നമ്മുടെ ആളാണ് കേട്ടോ. പറയാൻ പാടില്ലെന്ന് തീർത്ത് പറഞ്ഞേക്കൊണ്ടാ പേര് പറയാത്തത്. പിന്നെ ഒരു പാത്രമാണിത്, ഇപ്പൊ ഇൻഡക്ഷൻ കുക്കറിലൊക്കെ വെക്കുന്ന മോഡൽ പാത്രമാണെന്ന് തോന്നുന്നത്. ഇതിന്റെ അടിഭാഗം കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിന്റെ അടിഭാഗം ഒരു ചെമ്പ് പോലത്തെ കളറാണ്. ഇതിന്റെ 6 പാത്രമാണുള്ളത്. ദേ സുണ്ടപ്പനെ കാണിച്ചിട്ട്, സുണ്ടപ്പനാണ് ഭയങ്കര അഭിപ്രായപ്പെടുന്നുണ്ട്. ആ ദേ ഇതുണ്ടോ, ഇത് ഒരു പാത്രം, അതിന്റെ വലുത്, അതിന്റെ വലുത്, അതിന്റെ വലുത്, എന്താ ഇത് ഇത്ര പാത്രമാണ്. അതിൻ്റെ ഒരു അടപ്പാണ് കേട്ടോ ഈ കാണുന്നത്, അടപ്പാണ് ഈ പാത്രത്തിന്റെ. രക്ഷയില്ല കേട്ടോ, പറയാൻ എനിക്ക് മേലെനിക്ക് രക്ഷയില്ല. ഇരിക്കട്ടെ, ലാസ്റ്റ് എല്ലാം അടുക്കി നോക്കാം. കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കഴിഞ്ഞ എനിക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഇതുണ്ടോ സുണ്ടപ്പന് പാമ്പേഴ്സ് വരെ അയച്ചു തന്നിട്ടുണ്ട് അല്ലേ? ഉണ്ടാ ഉണ്ടല്ലേ എന്നാ ഇത് പാമ്പച്ച് ഷകി ഷകി കണ്ടല്ലേ. ആ സുണ്ടപ്പന് പാമ്പേഴ്സ്. പിന്നെ ഈ കണ്ട സ്പൂണ് മൊത്തം ഇതിനകത്തുണ്ട്. ഞങ്ങളത് പൊട്ടിച്ച് ഇതുണ്ടോ, ചിക്കൻ ഒക്കെ വറുത്ത് കോരുന്ന തവികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഉള്ളതാണിത് പ്ലാസ്റ്റിക് പാത്രമാണ്. പൊട്ടിച്ചിട്ടില്ല, പൊട്ടിക്കാൻ ഇതിൻ്റെ അകത്ത് ഓരോ ഇത് തന്നെ പാത്രം, അതിനകത്ത് ഓരോ ഇങ്ങനെ ചെറുത് അതിൻ്റെ ചെറുത് അതിൻ്റെ ചെറുത് മൊത്തം ഒരു 7 പാത്രത്തോളം ഉണ്ട് ഇതിൻ്റെ അകത്ത്. അത് കണ്ട, ഇതൊരു പ്ലാസ്റ്റിക് പാത്രം, പ്ലാസ്റ്റിക്കിൻ്റെ ആണ് കേട്ടോ അത്. പിന്നത് തവികളാണ് കേട്ടോ, ഒത്തിരി ഉണ്ടത്. തവികൾ മാത്രം ഒത്തിരി ഉണ്ട്. ഇതുണ്ട് 2 തവിയാണിത്. കണ്ട, അരിപ്പക്കയ്യിൽ, റൈസ് കട്ടർ, ചട്ടുക. ഇങ്ങനത്തെ ചട്ടുക ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. ഈ ദോശയൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ 2 തവി. തവികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, അരിപ്പക്കയ്യിൽ, തവി, ചട്ടുകം, ഇതും ചട്ടുകം ഒക്കെ കൂടിയതാണ് കേട്ടോ. കണ്ട തവികളാണ് കേട്ടോ, വലിയ തവികൾ.
പിന്നെ കറിപ്പാത്രമാണ് കേട്ടോ, സ്റ്റീലിൻ്റെ. ഇങ്ങോട്ട് അടുത്ത് കൊണ്ടുപോട്ടെ. കണ്ട, സ്റ്റീലിൻ്റെ ആണ്. കണ്ട, ഇതിൻ്റെ അകത്ത് ഡിസൈനൊക്കെ ഉണ്ട്. പക്ഷെ കറി കഴിക്കുമ്പോൾ ഡിസൈൻ കാണുകയില്ല. അതാണ് എൻ്റെ ഒരു സങ്കടം വന്നത്. ഈ ഡിസൈൻ പുറത്തൊക്കെ ഇച്ചിരി കൊള്ളായിരുന്നു. ഇതൊക്കെ നമ്മൾ കറി ഓരോ ഒഴിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് പിന്നെ ഡിസൈനൊന്നും ആരും കാണുകയില്ല. ഈ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത എന്നാണെന്ന് അറിയാം, ഈ പാത്രത്തിൻ്റെ ഇത് ഞാൻ മാത്രമേ ഡിസൈൻ കാണുകയുള്ളൂ. അതാണ് എൻ്റെ പ്രത്യേകത. കൊടുക്കുമ്പോഴും ഞാൻ കാണും, കഴുകുമ്പോഴും ഞാൻ കാണും. തിന്നുന്ന ആളിത് കാണുകയേ ഇല്ല ഈ ഡിസൈൻ. അതാണ് എൻ്റെ പ്രത്യേകത, ഈ പാത്രത്തിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് ഈ ഇതിലുണ്ട് ഡിസൈൻ. കറിപ്പാത്രമാണ് കേട്ടോ. അത് 6 എണ്ണം ഉണ്ട്. ഇത് കണ്ട കണ്ട 6 എണ്ണമാണ് ഇതുപോലത്തെ തോരൻ കറിയൊക്കെ എടുക്കുന്നത്. നല്ലുണ്ട്. ആ, ഇത് സുണ്ടുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സുണ്ടുവിൻ്റെ അത്തപ്പൂക്കളൊക്കെ ഇട്ടായിരുന്നു ആ ദിവസം, ഇത് കൊണ്ടുവന്ന ദിവസം. പ്ലേറ്റ് നമ്മൾ JCB വിളിക്കണം കേട്ടോ. അതാണ് എനിക്ക് വെയിറ്റ് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് വലിച്ചൊക്കെ എടുത്താട്ടോ, ബഹുമാനം ഇല്ലാത്തതുകൊണ്ടല്ല. ഈ പ്ലേറ്റിൻ്റെ അകത്ത് കൊണ്ട് ഇത് കണ്ടോ, ഈ പ്ലേറ്റിൻ്റെ അകത്ത് കൊണ്ട് ഡിസൈൻ കണ്ടോ കണ്ടോ. ചോറ് തിന്ന് തീർന്നുമ്പോ കാണുമായിരിക്കും അല്ലേ? ആ, ഇതൊരു പ്ലേറ്റ് മതി. സദ്യ ഉണ്ണാൻ നമുക്ക് ഓണത്തിന് സദ്യ ഇല്ലാത്ത അരിക്കൊണ്ടാണത്. കാരണം ഇതുപോലത്തെ സാധനമാണിത്. എല്ലാ കറികളും ഇട്ട് ചോറ് വാരി വാരി തിന്നാൻ പറ്റിയ പ്ലേറ്റാണ്. പൊട്ടി പോകത്തില്ല, സ്റ്റീലിൻ്റെ പ്ലേറ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ വലിയ പ്ലേറ്റ്, ചോറ് ഉണ്ണുന്ന പ്ലേറ്റ് കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. നല്ല ഭംഗിയുള്ള പ്ലേറ്റാണ് കേട്ടോ. ഇത് ഭയങ്കര സന്തോഷം. ഞാനതൊക്കെ ഇങ്ങനെ ചിരിച്ചോണ്ടൊക്കെ പറയാനുണ്ടല്ലോ, ഇങ്ങനെ ഉള്ളിങ്ങനെ വിങ്ങണം. പിന്നെ ഗ്ലാസ് ഉണ്ട്. ഗ്ലാസ് ഗ്ലാസ്സാണ്. ഗ്ലാസ്സേലും ഉണ്ട് ഡിസൈൻ. അത് പിന്നെ പുറത്താട്ടാ, അകത്തില്ല, പുറത്താ അതിൻ്റെ ഡിസൈൻ. കണ്ട കണ്ട, ഇത് പുറത്താ അതിൻ്റെ ഡിസൈൻ. ഇത് പിന്നെ കാണാം. 6 ഗ്ലാസ് അതിൻ്റെ, ഇതുപോലെ തന്നെ 6 ഗ്ലാസ്സാണേ. ആ, പിന്നുള്ളത് സ്പൂണുകൾ, കുഞ്ഞു സ്പൂണില്ലേ, നമ്മൾ പനിയൊക്കെ വരുമ്പോഴത്തേക്കും കഞ്ഞി കോരി കുടിക്കുന്ന സ്പൂണ്. ദേ കണ്ട, 2 കെട്ട്. ഇതിനകത്ത് ഒരു സ്പൂൺ 10 എണ്ണം വെച്ചാട്ടോ ഒരു കെട്ടില്ലേ. സുണ്ടപ്പം കഞ്ഞി കുടിക്കാം. പിന്നെ ഒരു സാധനം മാത്രം ഞങ്ങൾ എടുത്തു കേട്ടോ, അത് കാണിച്ചു തരാം. ഇത് കണ്ട, ഇത് സാരി കവറാണ് കേട്ടോ. നമ്മൾ സാരിയൊക്കെ അറിയാവുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, എനിക്കിത് അറിയില്ലായിരുന്നു. ഞാൻ ഓർത്ത് ശബരിമലയ്ക്ക് പോകുന്ന തുണി എന്തിനാ നമുക്കത് ഞാൻ ഓർത്തായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് മനസ്സിലായത് ഇതിൻ്റെ അകത്ത് നല്ല ഡ്രസ്സ്, സാരികൾ, ഉടുപ്പുകളൊക്കെ കയറ്റിയതുണ്ട്. സിബൊക്കെ ഉണ്ട് കണ്ട. ഇതിൻ്റെ അകത്ത് കയറ്റി ഭദ്രമായിട്ട് വെക്കുന്ന ഒരു സാധനമാണിത്. നമ്മുടെ ഡ്രസ്സൊക്കെ, പുതിയ ഡ്രസ്സുകളൊക്കെ വരുന്നത് അതിനുള്ളതാണെന്ന്. പിന്നെ പാവം അയച്ച ആൾ തന്നെ എന്നോട് പറഞ്ഞപ്പോഴാണ് എൻ്റെ സംഭവം ഇന്നതാണെന്ന് എനിക്ക് മനസ്സിലായത്.
ഞാനപ്പോൾ ചോദിച്ചു, ചേച്ചി ഇതെന്തിനാ ഈ ശബരിമലയ്ക്ക് പോകുന്ന പോലത്തെ തുണി എന്തിനാന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, മോനെ അത് നിനക്ക് നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഒത്തിരി വരുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ അഴുക്കായി പോകാതെ നന്നായിട്ട് ഭദ്രമാക്കി വെക്കാനായിട്ടുള്ള ഇതാണെന്ന് പറഞ്ഞ്. ഇതേ അതിൻ്റെ തന്നെ ആ മോഡൽ സാധനത്തിന് തന്നെ വലുതാണിത്. അത് ഇതുപോലെ തന്നെ ഇതുണ്ടോ, ഈ സെയിം തന്നെ ഡ്രസ്സുകൾ കയറ്റി വെക്കുന്നതാണിത്. ഇതേ ഇച്ചിരി വലുതാണ്, കണ്ടോ, ഇച്ചിരി വലിയ ബാഗ് പോലെ കണ്ട കണ്ട ഇതിൻ്റെ അകത്ത് കയറ്റി വെക്കും. ഇങ്ങനെ അത് ഭദ്രമാക്കി വെക്കുവാണെങ്കിൽ നല്ലതായിട്ട് ഡ്രസ്സ് ഇരിക്കും. അതിനുള്ളതാണെന്നാണ് പറഞ്ഞത്. കുഞ്ഞുങ്ങളുടെ ഡ്രസ്സും നമ്മളെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാനുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് മനസ്സിലായില്ലെങ്കിൽ എനിക്കത് മനസ്സിലാകത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ ഉണ്ട് ചിരട്ടപ്പുട്ടിൻ്റെ തന്നിട്ടുണ്ടോ. ഇന്നാണ് അതെടുത്ത് ഞങ്ങൾ ചിരട്ടപ്പുട്ടുണ്ടാക്കി. സുണ്ടപ്പം കാണിച്ചു നോക്കാൻ പരിപാടി കണ്ടോ? കണ്ടാ സുണ്ടപ്പൻ നേരെ അല്ലേ സുണ്ടപ്പ കറി വെക്കാൻ പോവാണോ? പിന്നെ കറി വെക്കാനല്ലേ ഉണ്ടല്ലോ കറി. പിന്നെ എന്നാത്തിനാ ആണോ? അയ്യോ പങ്കര പുള്ളിയാണോ? ആ പുള്ളി എല്ലാം നിങ്ങളെ കാണിക്കാനായിട്ടാണ് കേട്ടോ ഇങ്ങനെ നിരത്തി വെച്ച് കാണിക്കുന്നത് കേട്ടോ. ഇനി കുറച്ച് മാല സെറ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അവർ തന്ന പിന്നെ കുഞ്ഞുങ്ങൾക്കും എനിക്കുള്ള മാലകൾ, വളകൾ, പലഹാരം, ഒരാഴ്ച തിന്ന് തീർക്കാൻ പറ്റാത്ത പലഹാരം ഉണ്ടായിരുന്നു. ഞങ്ങൾ കണ്ടപ്പോൾ തന്നെ തിന്ന്, നമ്മൾ കാണാത്ത പലഹാരമൊക്കെയാണ് വെറൈറ്റി ആയതുകൊണ്ട് പടപടേന്ന് തിന്ന്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ അയച്ചു തരാൻ കാണിച്ച ആ മനസ്സിന് ഞാൻ ഒത്തിരി നമിക്കുന്നു. ഞാനും എൻ്റെ കുടുംബം ഒത്തിരി നന്ദി പറയുന്നു. അവർക്ക് 4 മക്കളാണുള്ളത്, ഭർത്താവുണ്ട്. ഇതൊക്കെ എനിക്ക് അയച്ചു തരാൻ കാണിച്ച ആ മനസ്സിന് ആ കുഞ്ഞുങ്ങൾക്കും ദൈവം അനുഗ്രഹിക്കട്ടെ. എപ്പോഴും എന്നെ വിളിച്ച് ചോദിക്കും. ഇത് മാത്രമല്ല പുള്ളിക്കാർ ചെയ്യുന്നത്. എനിക്ക് കമ്പത്ത് പോയ സമയത്ത് ഞങ്ങൾക്ക് പോകുന്ന വഴി ഫുഡ് കഴിക്കാൻ പൈസ അയച്ചു തരും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു ദിവസത്തിൽ ആഴ്ചയിൽ 2-3 ദിവസം വിളിക്കും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഇന്നെന്താ നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കേണ്ടത് എന്ന് ചോദിക്കും. അത് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ സമ്മതിക്കത്തില്ല. വേണം വേണം, കൊച്ചുങ്ങൾക്ക് വേണം, സുധി പറയാൻ പോലെ കൊച്ചുങ്ങൾക്ക് കഴിക്കണം, കൊച്ചുങ്ങൾക്ക് കഴിക്കണം പറഞ്ഞുകൊണ്ട് ചേട്ടായെ കൊണ്ട് ഹോട്ടലിൽ മേടിപ്പിക്കും. അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി പറഞ്ഞാൽ പുള്ളിക്കാരുടെ മനസ്സൊരു പ്രത്യേക മനസ്സാണ്. കാരണം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നമ്മൾ ആരാണേലും ഒരു രൂപ ഒരാൾക്ക് കൊടുക്കാൻ മടിക്കുന്ന കാലമാണ് ഇപ്പോൾ. ഈ സമയത്ത് എന്തെല്ലാം സാധനം അയച്ചു തന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. അതുപോലെ സാധനം ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞ് മഴക്കാലമല്ലേ, തുണി വിരിക്കാൻ പടുത വാങ്ങിക്കാൻ പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ സുണ്ടപ്പൻ ഒരു സാധനം അയച്ചു തന്നെ കേട്ടോ, ഭയങ്കര വെറൈറ്റി ആയിരുന്നു ഇത്. ഇത് കാണുമ്പോൾ ഒരു വീടായിട്ട് തോന്നുന്നു. ഈ വീടിനൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ നിങ്ങൾ കാണുമ്പോൾ ഓർക്കും, കാണാൻ പറ്റുന്നുണ്ടോ കേട്ടോ, ഞങ്ങളുടെ അടുത്ത് നിൽക്കണം. അപ്പൊ നിങ്ങൾ ഓർക്കും ഇതിന് എന്താ സുധി പ്രത്യേകത ഇരിക്കുന്നതെന്ന് ഓർക്കും. പക്ഷെ ഈ വീടിന് സുണ്ടപ്പൻ അയച്ചു കൊടുത്താണ് ആ ചേച്ചി. അതുപോലെ ഇവിടെ കൊണ്ട് പൈസ വെക്കുമ്പോ ദേ പട്ടി ഇറങ്ങി ഇങ്ങനെ വരും. പട്ടി ഇറങ്ങി നമ്മളാ വെക്കുന്ന പൈസ എടുത്തിട്ട് പോകും. സുണ്ടപ്പൻ ഇതിന്റെ പരിപാടിയാന്ന് പറയാൻ പറ്റില്ല. വല്ല കാര്യമുള്ള കാര്യമാണോ? സുണ്ടപ്പൻ മൊട്ടായി തിന്നോണ്ടിരിക്കുവായിരുന്നു. ആ മൊട്ടായി ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചും ഈ സുനാടെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ആ പട്ടി ആ മൊട്ടായി എടുത്തോണ്ട് പോയി.
ഉണ്ടപ്പ സമ്മതിക്കുവോ? ഉണ്ടപ്പൻ അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു വീടെടുത്ത് എറിയുന്നു, ഭയങ്കര ബഹളം, പട്ടി ബൗ ബൗ പോടാ പട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലും ബഹളം കൂച്ചയായിരുന്നു. എന്നിട്ട് എനിക്ക് മനസ്സിലായി ഈ പട്ടി എടുത്തിട്ട് പോയതെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ ഈ പട്ടി ഇങ്ങനെ ചാടി വരുന്നതാണ് നമ്മൾ കരയുന്നത്. അങ്ങനെ ഒരു ദിവസം ഞാൻ ഈ വീട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദേ ഇങ്ങനെ കൈ വെച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും എന്റെ വിരൽ ഈ സാധനത്തെ മുട്ടിയപ്പോ ഈ പട്ടി വന്നിട്ട് തോണ്ടി തോണ്ടി ഇങ്ങനെ എടുക്കാൻ നോക്കി. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് വേറെന്തൊരു ഇടങ്ങേറ് സാധനമാണല്ലോ എന്ന്. അങ്ങനെ പിന്നെ കഴിഞ്ഞ ദിവസം പൈസ വെച്ച് നോക്കി. അപ്പൊ ഞാൻ ചോദിച്ചു വിളിച്ച് ഇതെന്നാ സാധനമാണോ വിളിച്ചത്. അപ്പോഴാണ് എന്നോട് പറഞ്ഞത് ഇവിടെ ഒരു പൈസ വെക്കപ്പോ ആ പട്ടി എടുത്തോണ്ട് പോകുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ പൈസ വെച്ചപ്പോഴാണ് മനസ്സിലായത് പട്ടി എടുത്തിട്ട് പോകുന്നത്. നല്ല രസമാണ് കേട്ടോ. ചുണ്ടപ്പനെ കളിപ്പാട്ട് അല്ലുണ്ട്. ബോബോ പൊന്നിനെ മിഠായി എടുത്തോണ്ട് പോയാ പറ. ഇവനാ മിഠായി എടുത്തോണ്ട് പോയാ? അടിക്കണോ ഇവനെ? ഇതാ കൊച്ചിന്റെ മുട്ടായി. അവന് ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. ഇനിയുണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ ഒക്കെ ഇരിക്കുകയാണ്. കുഞ്ചനും മേലേനും രണ്ടുപേർക്കും വാളയ മാല, എനിക്കുള്ള വാളമാല, ഒത്തിരി സാധനങ്ങൾ അയച്ചു. അപ്പൊ എല്ലാം ഒന്നും കാണിക്കണം സുധി, പാത്രങ്ങളൊക്കെ കാണിക്കാവുള്ളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും പേര് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഞാനും എൻ്റെ ചേട്ടായി എൻ്റെ മക്കളും ഞാൻ ഈ ആളോട് നന്ദി പറയാണ്. പാലായിലുള്ള ആ ചേച്ചിയോട് ഞാൻ നന്ദി പറയാണ്. ഒത്തിരി നന്ദിയുണ്ട്, ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ സ്വന്തം എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, നീ എൻ്റെ കൂടെ പുറപ്പെപ്പോഴാണ്, നീ ചേച്ചിയോട് ചോദിക്കണം എന്തുണ്ടല്ലോ എന്നെ ചോദിക്കണം പറഞ്ഞു. പക്ഷെ ഞാൻ ചോദിക്കാറില്ല. പുള്ളിക്കാരൻ മനസ്സറിഞ്ഞ് എല്ലാം ഓരോന്നോരോന്ന് ഇങ്ങനെ കൊറിയർ വഴി അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒത്തിരി സന്തോഷം. ആ ഫാമിലിക്ക് ദൈവം തുണയായിരിക്കട്ടെ. അവരേത് നിലയിലെത്തുമോ മക്കളൊക്കെ ആണെങ്കിൽ നല്ല നിലയിലെത്തട്ടെ. ഞാനും എൻ്റെ കുടുംബവും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. Thank you.